ഇടയ്ക്ക് അത് ഈ ഇടയായിട്ട് അങ്ങനെയൊക്കെ എല്ലാവരും ഇടക്കറവയിലേക്ക് പോകണം.
ആ
പേടിച്ചിട്ടാണ്, കുറേയൊക്കെ പേടിയുണ്ട്. ഈ ഫസ്റ്റ് പ്രസവം വലിയ ഡേഞ്ചറാണ്.
ആ ഡേഞ്ചറാണ്. ആ
പിന്നെ സമയവും ദോഷവും ഉണ്ടെങ്കിൽ ഡേഞ്ചർ തന്നെയാണ്.
അതെ.
ഞാൻ പേടിക്കാറില്ല, എൻ്റെ അച്ഛനെ പഠിപ്പിച്ചാണ് അങ്ങനെയാണ്, എനിക്ക് പേടിയില്ല.
ആ അച്ഛൻ പറഞ്ഞു അത് കടിഞ്ഞൂൽ പേറാന്നല്ല, പൊടിയാണ്.
നീ മേടിക്കാനേ പറയുള്ളൂ. മറ്റേ പൊടിയാ
ആ ഇത് ഏതിന്റെ പൊടി?
ഇത്, ചോളത്തവിട് ആവണി ആവണി കമ്പനിയുടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ വില.
നമ്മള് ചോളത്തവിട്. ആ ആ ആ ആ
ഒന്ന് രണ്ട് മാസം മുമ്പ് വരെ കപ്പ, നമ്മൾ തിന്നുന്ന കപ്പയില്ലേ, അത് ഞാൻ കൊണ്ടുവന്ന് കുറേ കൊടുത്തു.
ആ ആ ആ
അത് ഈ കാലിക്കപ്പയാണ് ആളുകൾ പറിച്ചിട്ട് കേടുള്ളതും പിന്നെ ചെറുതരൊക്കെ അവിടെ ഇട്ടുകൊണ്ട് പോകും.
ആ ആ ആ
അപ്പോൾ ആ അതിൻ്റെ ഉടയാൻ എനിക്ക് തന്നു.
ആ ആ
അതിവിടെ കൊണ്ടുവന്ന് കഴുകി നുറുക്കി വേവിച്ച് പിന്നെ വേവിക്കണം.
വേവിച്ചു കൊടുത്തോ? ഇന്ന് അങ്കമാലി തുറവൂരുള്ള ബിജു ചേട്ടൻ്റെ പശു വളർത്തലാട്ടം നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇദ്ദേഹം മുൻ K S R T C ജീവനക്കാരനായിരുന്നേ. ചേട്ടൻ രണ്ട് പശുത്തൊഴുത്തുണ്ട്. ദേ ഈ കാണുന്ന ഒരു പശുത്തൊഴുത്താണ്. ഇതിലൊരു പശുവും പിന്നെ അതിൻ്റെ കുട്ടിയുമുണ്ട്. പിന്നെ അപ്പുറം ഒരു പശുത്തൊഴുത്തുണ്ട്. അവിടെ നാലഞ്ച് പശുക്കളുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേട്ടനെയും അതുപോലെ തന്നെ ചേട്ടൻ്റെ പശു വളർത്തലിനും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം.
അപ്പം ഈ K S R T C ജീവനക്കാരനായിട്ട് എത്ര നാൾ വർക്ക് ചെയ്തു ചേട്ടൻ?
പതിനേഴ് വർഷം.
പതിനേഴ് വർഷം വർക്ക് ചെയ്തു. പിന്നെ എങ്ങനെയാണ് ഈ ഒരു പശു ഫാമിലേക്ക് വന്നത്?
പശുഫാമിലേക്ക് വന്നത് എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങോട്ട് മാറിയിട്ട് പന്ത്രണ്ട് പതിനാല് വർഷമായി.
ആ ആ
അതിനകത്ത് അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ആദ്യമേ പശു ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഇല്ല, തുറവൂർ ജംഗ്ഷനിലായിരുന്നു വീട്, ഉതുപ്പാല ജംഗ്ഷനിൽ.
ആ ആ ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു കിടാവിനെ കൊണ്ട് മേടിച്ച് ഞങ്ങൾ മേടിച്ചത് വൈഫിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്.
ആ ആ
അതിനെ വളർത്തി, അതിന് കിടാക്കളുണ്ടായി നിന്നു.
ആ
പിന്നെ പശുവിന് പാലായി കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വേണമെന്ന് പറഞ്ഞു.
ആ എണ്ണം കൂട്ടി.
അപ്പോൾ ഇങ്ങനെ എണ്ണം കൂട്ടി കൊണ്ട് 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 കൊണ്ടുവന്നു. അതെൻ്റെ മക്കളുണ്ട് രണ്ടെണ്ണം കൂടെ.
ആ ആ ആ
പിന്നെ പാലിൻ്റെ ആവശ്യങ്ങൾ വരുന്നവരും ഇങ്ങനെ എണ്ണം കൂട്ടി ഒമ്പതെണ്ണം വരെ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം കൊടുത്തു.
കൊടുത്ത്. അപ്പൊ നമുക്ക് ചേട്ടന്റെ പശുക്കളെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ ഈ കാണുന്നത് ചേട്ടന്റെ ആദ്യത്തെ തൊഴുത്താണ്, ഫസ്റ്റ് തൊഴുത്താണ്.
ഫസ്റ്റ് തൊഴുത്താണ്, ഫസ്റ്റ് തൊഴുത്ത്.
ആ ഒറ്റ കിടാവിൽ നിന്ന് തുടങ്ങിയതല്ലേ?
അതെ അതെ അതെ, ഒറ്റക്കിടാവിൽ തുടങ്ങിയതാണ്.
അതെ,
ഫസ്റ്റ് പ്രസവത്തിലുണ്ടായ കിടാവ് അവിടെ ഉണ്ട് ഇപ്പോഴും.
കിടാവുണ്ട്.
അമ്മയും മകളും ഉണ്ട് അവിടെ, രണ്ട് മക്കളും ഉണ്ട്, അമ്മയുണ്ട് അവിടെ.
രണ്ട് മക്കളും അമ്മയുണ്ടോ?
അമ്മയുണ്ട്. പത്ത് പത്ത് പ്രസവം പ്രസവിച്ചു.
ആ ആ
പതിനാല് വർഷം ഇങ്ങോട്ട് വന്നിട്ട് ഫസ്റ്റ് പ്രസവം ഇത് പത്താമത്തെയാണ്.
ആ ആ ആ മക്കളിവിടെ ഉണ്ട്.
അതിൻ്റെ മക്കളവിടെ ഉണ്ട്, മക്കളവിടെ ഉണ്ട്.
അപ്പൊ ഈ ഒരു പശു ഇപ്പൊ
ഇത് ഇത് അതല്ല, ഇത് കോയമ്പത്തൂർ ജേഴ്സി എന്ന് അതിനെ പറയാം അറിയപ്പെടുന്നത്.
കോയമ്പത്തൂർ ജേഴ്സി.
ആ, അതിനെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
ആ ഇതിന് എവിടുന്ന് കിട്ടിയപ്പോ?
അത് ഞാൻ വൈഫിൻ്റെ ഒരു ബന്ധമുള്ള വീട്ടിൽ നിന്ന് മേടിച്ച, അമ്മാവിൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ച, പായിക്കര, കോതങ്കൽ റൂട്ടിൽ പായിക്കര നിന്ന് മേടിച്ച.
ആ ആ വായിക്കര. അപ്പൊ ഇതിന് എത്ര ലിറ്റർ പാല് കിട്ടും? അപ്പൊ കോയമ്പത്തൂർ ജേഴ്സി
ഇത് ഞാൻ കൊണ്ടുവന്നപ്പോൾ എനിക്ക് അന്ന് എനിക്ക് മൂന്നാമത്തെ പ്രസവമായിട്ടാണ് ഞാൻ മേടിച്ചത്.
ആ ആ പത്ത് ലിറ്റർ പാല് കിട്ടി.
പത്ത് ലിറ്റർ പാല് കിട്ടി. പത്ത് ലിറ്റർ പത്ത് രാവിലെ ഒരു നേരം കാണും.
ാണ് ഇത് ആദ്യത്തെ പശുത്തൊഴുത്തായിരുന്നു, ഇത് രണ്ടാമത്തെ. ഇത് പശുക്കൾ കൂടി വന്നപ്പോ നമ്മള് ഒന്നും കൂടെ പണിതെടുത്താലേ.
ആ, ഇവിടേക്ക് പണിതാ. അതെ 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 അതെ.
ഓക്കെ. ഇതിപ്പോ എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇതിവിടെ അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ച് പശുക്കളുണ്ട്.
ആ അഞ്ചിനും കറങ്ങണതാ.
ഇതിനെല്ലാം കറക്കുന്നതല്ലേ? കറക്കുന്നതാണ്.
ഇതാണ് അതിൻ്റെ അമ്മ.
ഇതിന്റെ അമ്മ. ആ
ആ വെള്ളയുടെയും ആ കിടക്കണതിൻ്റെ അമ്മ ഇതാ.
അമ്മയാണ്. ഓക്കെ. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് ഇവിടുത്തെ പശു വളർത്തുന്ന രീതി? കുട്ടികളെ ചെന്ന പഠിപ്പിക്കുകയാണോ?
അത് കുട്ടികളെ നല്ല ഇനം കിട്ടി ഞാൻ വിടാറില്ല, നിർത്തി ചെനോടിപ്പിക്കും.
ആ അത് ജേഴ്സി ആയാലും എച്ച് എഫ് ആയാലും.
അതെ, അതാണ് എൻ്റെ ഇപ്പോൾ മേടിക്കാ മേടിക്കാറുണ്ട്.
ഓക്കെ. അപ്പൊ പുറത്ത് പുറത്ത് വാങ്ങുമ്പോ ഏത്?
ജേഴ്സി മേടിക്കാറ് കൂടുതലും.
ആ
എച്ച് എഫിന് പറഞ്ഞ കേട്ടണ കംപ്ലൈൻറ്റ് കൂടുതലാണ് പറഞ്ഞ കേട്ടാണ്, വേറെ കുഴപ്പങ്ങളായിട്ടല്ല.
ആ ആ
പാലുണ്ടാവാറുണ്ട് ജേഴ്സിക്ക്, പക്ഷേ എച്ച് എഫിന് കംപ്ലൈൻറ്റ് കൂടുതലാണ് കൂടുതലും എച്ച് എഫ് മേടിക്കാറില്ല.
ആ മേടിക്കാറില്ല. അപ്പൊ എടക്കറവയിലുള്ളതാണോ നമ്മൾ വാങ്ങണേ?
അല്ല അല്ല, ഞാൻ ഫസ്റ്റ് പ്രസവം മേടിക്കാറുള്ളൂ.
അല്ല, സാധാരണ നമ്മൾ പറയണ എടക്കറവയിലുള്ള പശുക്കളെ വാങ്ങ.
ഇടയ്ക്ക് അത് ഈ ഇടയായിട്ട് അങ്ങനെയൊക്കെ എല്ലാവരും ഇടക്കറവയിലേക്കേ പോകണം.
ആ
പേടിച്ചിട്ടാണ്, കുറേയൊക്കെ പേടിയുണ്ട്. ഈ ഫസ്റ്റ് പ്രസവം വലിയ ഡേഞ്ചറാണ്.
ആ ഡേഞ്ചറാണ്. ആ
പിന്നെ സമയം ദോഷമുണ്ടെങ്കിൽ ഡേഞ്ചർ തന്നെയാണ്.
അതെ.
ഞാൻ പേടിക്കാറില്ല, എൻ്റെ അച്ഛനെ പഠിപ്പിച്ചാണ് അങ്ങനെയാണ്, എനിക്ക് പേടിയില്ല.
ആ അച്ഛൻ പറഞ്ഞു അത് കടിച്ചു കുത്താറാണ് നല്ലത്.
നീ മേടിക്കാനേ പറയുള്ളൂ. ആ അങ്ങനെ നല്ലതെന്നല്ല, ഒരു വിഷയം ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ട് മേടിച്ചാൽ പറയാറുള്ളൂ, ധൈര്യമായിട്ട് മേടിക്കാൻ പറയും.
ആ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചെലപ്പെങ്കി അത് ഇണങ്ങിയെടുക്കാൻ ബുദ്ധിമുട്ടാവില്ല. അപ്പൊ ആ
അതും ചിലത് ചവിട്ടണതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ഫസ്റ്റ് പ്രസവം ഉടയൻ്റെ നിന്ന് മേടിക്കുമ്പോൾ കറക്കുന്ന നേരത്തെ ചവിട്ടുമ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ ആ
പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് പ്രസവം പ്രസവിച്ച് കഴിഞ്ഞാൽ കറക്കണ്ട ചവിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുമ്പോൾ പറയും ചവിട്ടണുണ്ട്, അങ്ങനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുള്ളൂ.
ആ കൊടുക്കുന്നുള്ളൂ. അപ്പൊ എന്ത് ചവിട്ടുന്ന പശുവാകുമ്പോ ചേട്ടൻ എങ്ങനെ മെരുക്കിയെടുക്കാൻ പറ്റണേ?
എൻ്റെ അമ്മ ചവിട്ടണ പശുവിന് രണ്ടെണ്ണത്തിന് കൊടുത്തിരുന്നു.
കൊടുത്തോ?
കാരണം ഞാൻ ഇല്ലാത്ത നേരത്ത് വൈഫിനെ കൊണ്ട് സമ്മതിക്കില്ല.
ആ ചിലര് കാല് കെട്ടി കറക്കണൊക്കെ.
അതൊക്കെ ശരിയാണ്.
ആ ഉം ആ ആ ആ ആ ഇപ്പൊ ഗവൺമെന്റ് ജോലിക്കാരനായിട്ടും ഈ ഒരു പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടുവന്ന അത് സൈഡായിട്ടാണോ അതോ ശരിക്കുള്ള വരുമാനമായിട്ട്?
അങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുമ്പോൾ പകുതി പാല് കിട്ടൂല. എൻ്റെ അറിവ് കേട്ടോ, മസിൽ പിടിച്ച് കഴിഞ്ഞാൽ കിട്ടൂല പാല്. അന്ന് റിട്ടയർമെൻറ്റിന് മുമ്പ് വരെ സൈഡായിരുന്നു, ഇപ്പം മെയിനാണ്.
ആ സൈഡായിരുന്നു. ആ മെയിനാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് വണ്ടി ഓടിക്കാൻ പോകാൻ താല്പര്യമില്ല, അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ട് കൊണ്ടു നടക്കാണ്.
താല്പര്യമില്ല, അതുകൊണ്ടാണ്. അങ്ങ് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ഈ ഒരു പശു വളർത്തൽ മേഖലയെ കുറിച്ച് കൂടുതൽ അറിയാവുന്നതുകൊണ്ടാണ് ഈ ഒരു ഇതെടുത്തത് പഠിച്ച്.
അതന്നെ നിർത്തിയാണ്. അതെ അതെ, ഒക്കെ പഠിച്ചു, അച്ഛൻ പഠിപ്പിച്ചു, അതന്നെ അങ്ങനെ കൊണ്ടു നടക്കാണ്.
അപ്പൊ എത്രത്തോളം പാൽ ഉൽപാദനം ഉണ്ട് നമ്മുടെ പശുക്കൾക്ക് ഇവിടെ?
ഇപ്പം രണ്ടെണ്ണം പത്തെണ്ണം പത്ത് ലിറ്റർ ഉണ്ടാ രാവിലെ ഒരു നേരം, ഒരു നേരത്തെ കണക്ക് പറയാറുള്ളൂ.
കാലത്താണോ അത് വൈകുന്നേരം? ഒരു നേരം.
അങ്ങനെ പറയുള്ളൂ എല്ലാവരും, രണ്ട് നേരത്തൊന്നും പറയില്ല.
അതെ, സാധാരണ നമ്മൾ അങ്ങനെ പറയുള്ളൂ. അപ്പൊ നമ്മുടെ പശുക്കൾക്ക് എന്തൊക്കെ തീറ്റ കൊടുക്കണേ?
ഞാൻ രാ കേസ് കൊടുക്കുന്നുണ്ട്, സുപ്രീം സുപ്രീം അത് മറ്റേ പൊടിയാണ്.
കേസ്. അപ്പൊ ഇതാ ഇതാണിത് പൊടിയാണ്. ആ ഇത് ഏതിന്റെ പൊടി?
ഇത് ചോളത്തവിട് ആവണി ആവണി കമ്പനിയുടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ വില.
നമ്മള് ചോളത്തവിട്. ആ ആ ആ ആ
അങ്ങനെ ഒരളവ് രണ്ട് നേരം കൊടുക്കും, കൂട്ടലുള്ളൂ കുറയ്ക്കലൊന്നുമില്ല.
ഓ കുറക്കണൊന്നുമില്ല.
ഒറ്റ അളവ്, അതിനൊരു പാത്രമുണ്ട്, അളവ് പാത്രമുണ്ട്.
ആ
അതിങ്ങനെ ഒരു പാത്രം പൊടിയും രണ്ട് പാത്രം കേസും ഒരു നേരം.
ആ
വൈകിട്ടും അഞ്ച് മണിക്ക് അങ്ങനെ തന്നെ രണ്ട് പാത്രം കേസും എല്ലാത്തിനും ഒറ്റ ഒറ്റ അളവ്, എല്ലാത്തിനും കറക്കണതാണ്.
അങ്ങനെ തന്നെ ഒറ്റ അളവ്, അല്ലാതെ പാലനുസരിച്ച് പാലിന്റെ ഉൽപാദനം അനുസരിച്ചല്ല.
ഇപ്പോൾ കറക്കണായതുകൊണ്ട് അങ്ങനെയൊന്നും കൂട്ടണമൊന്നുമില്ല. കാരണം ഈ വില കൂടുതലുള്ളത് നമുക്കങ്ങനെ ഏതൊരു വേരിയേഷൻ വരുത്താനായിട്ട് കാര്യമില്ല.
ആ ആ
പാല് വേണമെങ്കിൽ ഇതൊരളവ് നിശ്ചയിച്ച് വെച്ചേക്കാം, ആ അളവിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, വേറെ ഒന്നും ചെയ്യാറില്ല. തേങ്ങക്കൊപ്പറ മേടിക്കാറുണ്ട്, അത് മുപ്പത് രൂപ വില.
ആ ആ
അത് ഇടയ്ക്ക് മേടിക്കും, പിന്നെ നമുക്ക് താങ്ങാൻ പറ്റാണ്ടാകുമ്പോൾ മേടിക്കില്ല.
മേടിക്കില്ല. ഈ കൊപ്ര കൊടുക്കണത് പാല് ഉൽപാദനം
ഇടയ്ക്ക് ഇപ്പം ഇപ്പം പാലിന് പാലും കൂടുതലിട്ടും കൊഴുപ്പും കിട്ടില്ല, കൊഴുപ്പും കിട്ടും.
കൊഴുപ്പും കിട്ടണ. ആ
പിന്നെ നമുക്ക് കഞ്ഞിയൊക്കെ കൊടുത്താൽ നല്ലതാണ്. കഞ്ഞിയൊന്നും ചിലതിന് പറ്റില്ല, ഞാൻ കൊടുക്കാറുണ്ട്.
ആ അതെ, ശരിയാ, ഡോക്ടേഴ്സ് അങ്ങനെ പറയാറുണ്ട് കഞ്ഞി കൊടുക്കാൻ ശീലമായ പ്രശ്നം ഉണ്ടാവില്ല.
അത് ശീലമായിട്ടുണ്ടെങ്കിൽ നിലവിൽ ഒരു പ്രശ്നവും വരില്ല. ഞാൻ ഈ കഴിഞ്ഞ ഇപ്പം ഈ ഒന്ന് രണ്ട് മാസം മുമ്പ് വരെ കപ്പ, നമ്മൾ തിന്നുന്ന കപ്പയില്ലേ, അത് ഞാൻ കൊണ്ടുവന്ന് കുറേ കൊടുത്തു.
ആ ആ ആ
അത് ഈ കാലിക്കപ്പയാണ് ആളുകൾ പറിച്ചിട്ട് കേടുള്ളതും പിന്നെ ചെറുതരൊക്കെ അവിടെ ഇട്ടുകൊണ്ട് പോകും.
ആ ആ ആ
അപ്പോൾ ആ അതിൻ്റെ ഉടയാൻ എനിക്ക് തന്നു.
ആ ആ
അതിവിടെ കൊണ്ടുവന്ന് കഴുകി നുറുക്കി വേവിച്ച് പിന്നെ വേവിക്കണം, അല്ലെങ്കിൽ ദഹിക്കില്ല, പ്രശ്നമാവും.
വേവിച്ചു കൊടുത്തോ? പ്രശ്നാവൂലേ?
പച്ച കൊടുക്കരുത്, വേവിച്ച് കുറച്ചേ ഒരു മീഡിയം അളവ്, എല്ലാത്തിനും ഒരു അളവാണ് എപ്പോൾ കൊടുത്താലും.
ആ ആ ആ ആ
കൂടുതൽ കുറച്ച് അങ്ങനെയല്ല, ഒറ്റ അളവ്
ആ കുറച്ച് ഒരു നേരം അല്ലേ?
ഒരു നേരം കൊടുക്കുള്ളൂ.
അപ്പൊ ഈ ഒരു തൊഴുത്ത് വന്നിട്ട് എത്ര നാളായി?
ഇത് പണിതിട്ട് ഒരു എട്ട് വർഷമായിട്ടുണ്ട്.
എട്ട് വർഷമായിട്ടുണ്ട്.
മറ്റ് ഇത് പണിതത് സ്ഥാനം കണ്ട് തന്നെ പണിതേക്കണേ.
ഇതെങ്ങനെ പണി നമ്മള്? ആ സാധനം കണ്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തരാത്ത പഞ്ചായത്ത് കണ്ടിട്ട് സ്വന്തം പൈസ.
സ്ഥാനക്കാരൻ വന്ന് സ്ഥാനം കണ്ട്. പഞ്ചായത്തൊന്ന് സ്വന്തം പൈസ, പഞ്ചായത്തൊക്കെ തരാണെങ്കിൽ കൂടി രണ്ടായിരം രൂപ ഇന്നലെ തന്നില്ല.
ആ അപ്പൊ നമ്മുടെ അതെ
ഞാൻ അങ്ങനെ പോവാറില്ല. കാരണം നമ്മൾ എന്ന് ഒരുപാട് കാര്യം നോക്കുമ്പോൾ പിന്നെ സീനിയോറിറ്റി നോക്കി ഇങ്ങനെ വരുമ്പോൾ നോക്കില്ല. പിന്നെ ഈ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തരില്ല ഇവർ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ആ ശരി ശരി ആ
ഇപ്പോൾ തന്നെ പാലിന് സബ്സിഡി ഉണ്ട് സർക്കാരിൻ്റെ, dairy യിൽ മിൽമയിൽ പെൻഷനുണ്ട്, ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല.
ആ ആ ആ ആ അപ്പൊ ചാണകം ഇവിടെ എന്താ ചെയ്യണേ?
ചാണകം ഒരു വണ്ടിക്കാരൻ വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും.
കൊണ്ടുപോകും. അപ്പം വേനൽക്കാലത്തോ
വേനൽക്കാലത്തും അതെ, വേനൽക്കാലത്ത് ഒരു എണ്ണൂറ് രൂപ വെച്ച് വരും. നിസാൻ വണ്ടി വന്നു കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ കിട്ടും.
ഉണക്കി കൊടുക്കാറില്ല,
ഏ ഇല്ല ഇല്ല ഇല്ല, അതിനുള്ള സമയം ഉണ്ടാവില്ല.
സമയം ഉണ്ടാവാറില്ല.
നമുക്ക് സമയമില്ല, പലരും ചെയ്യുന്നുണ്ട്, നമുക്ക് സമയമില്ല,
ചെയ്യുന്നുണ്ട്. അതെ, സാധാരണ എല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അപ്പൊ നമ്മൾ ഇന്ന് കണ്ടത് ബിജു ചേട്ടന്റെ പശു വളർത്തലാണ്.
അതൊക്കെ ഒന്നും സമയമില്ല.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ ബൈ.